ഈ പെൺകുട്ടിയെ മറ്റൊരു അധികാര കേന്ദ്രത്തിന്റെ പക്ഷത്ത് നിന്നൊരു ചോദ്യം ചോദിക്കാൻ വിരൽ ചൂണ്ടും വിരൽ ചൂണ്ടിയാൽ മൂത്രമൊഴിക്കും ഈ പെൺകുട്ടി. ഒപ്പം എന്ത് വരുന്നറിയോ? ഉണ്ടാക്കിയിരിക്കുന്ന ശതകോടികളുടെ ഇല്ലീഗൽ ഇടപാടുകൾ ഒന്നൊന്നായി പൊളിഞ്ഞു വീഴും, ഒന്നൊന്നായി പുറത്തേക്ക് വരും.
നമസ്കാരം. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി ആരോപണത്തിൽ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിശേഷം. സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് മാസപ്പടിയായി കൈപ്പറ്റിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഉയർന്നു കേൾക്കുന്ന ആരോപണങ്ങൾ. ഇത് വെറും ആരോപണം മാത്രമല്ല, ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലായിരുന്നു ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയൻ സി എം ആർ എല്ലിൽ നിന്ന് കൈപ്പറ്റി എന്നുള്ള ഒരു ഉത്തരവുണ്ടായിരുന്നത്. ഈ ഉത്തരവിനെ തുടർന്ന് കേരളത്തിൽ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇത് വലിയ ഒച്ചപ്പാടുകളുണ്ടാക്കി. കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ള ആർ ഒ സിയുടെ അന്വേഷണം വീണ വിജയന്റെ കേസിലുണ്ടാവുകയായി. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ ഈ അന്വേഷണത്തിൽ ബംഗളൂരു ആർ ഒ സിയും കേരള ആർ ഒ സിയും നടത്തിയ അന്വേഷണത്തിൽ വീണ വിജയന് ഫലപ്രദമായ രീതിയിലുള്ള മറുപടികൾ അവർക്ക് കൊടുക്കാൻ സാധിച്ചില്ല. അഥവാ വിശ്വാസയോഗ്യമായ രേഖകളോ വിവരങ്ങളോ വീണ വിജയന് ആർ ഒ സിക്ക് മുന്നിൽ ഹാജരാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഇതേ തുടർന്ന് വീണ വിജയൻ നടത്തിയ ഈ അഴിമതി സമ്പൂർണ്ണമായി വെളിച്ചത്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം മാത്രം കൊണ്ട് മതിയാവില്ല. അതുകൊണ്ട് ഈ വിഷയത്തിൽ, അതായത് വീണ വിജയൻ സി എം ആറിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി കൈപ്പറ്റി എന്നുള്ള ഈ വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുക്കുകയുണ്ടായി. എന്നാൽ ആ ഹർജി പരിഗണിക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. Serious fraud investigation office Veena Vijayan notice അയക്കുകയായിരുന്നു. എന്നാൽ ഈ നോട്ടീസ് കൈപ്പറ്റിയ ശേഷം Veena Vijayan serious fraud investigation ഓഫീസിന്റെ അന്വേഷണം ഏത് വിധേനയും തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ ഒരു സ്റ്റേ ഹർജി കൊടുക്കുകയായിരുന്നു. എന്നാൽ വീണയുടെ ആവശ്യം ന്യായമല്ലെന്നും അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെയുള്ള ഒരു നിഗമനത്തിൽ കർണാടക ഹൈക്കോടതി എത്തിച്ചേരുകയായിരുന്നു. വീണയുടെ ഹർജി തള്ളുകയായിരുന്നു. ഇതേ തുടർന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ്ടും വീണ വിജയന് നോട്ടീസ് നൽകി. ഇനിയും മുങ്ങി നടന്നാൽ വീണ വിജയനെതിരെ വാറണ്ട് ഉണ്ടാകും എന്ന് മനസ്സിലായി, അല്ലെങ്കിൽ അത്തരത്തിലൊരു നിയമോപദേശം കിട്ടിയതിനാൽ വീണ വിജയൻ ഇന്നലെ ദക്ഷിണേന്ത്യയിലെ ഏക സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസായ ചെന്നൈയിലെ ഓഫീസിലെത്തി വീണ വിജയൻ അവർക്ക് മുന്നിൽ മൊഴി കൊടുക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
അതീവ രഹസ്യമായി തന്നെയാണ് വീണ വിജയൻ തന്റെ അഭിഭാഷകനുമൊത്ത് ചെന്നൈയിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ എത്തിയത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. മാധ്യമങ്ങളോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും അന്വേഷണ ഏജൻസികളോ അറിയാതെ തന്നെയാണ്, അല്ലെങ്കിൽ അവരിൽ നിന്നെല്ലാം ഈ വിവരങ്ങൾ താൻ മൊഴി കൊടുക്കാൻ പോകുന്നു എന്നുള്ള വിവരങ്ങൾ മറച്ചു പിടിച്ച് അതീവ രഹസ്യമായി തന്നെയാണ് Veena Vijayan serious fraud investigation ഓഫീസിൽ എത്തിയത്. തമിഴ്നാടിന്റെ ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്നാണ് ഇത്തരം വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് കിട്ടിയത്. എന്നാൽ പിന്നീട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ വീണ വിജയന്റെ ചോദ്യം ചെയ്യലുമായി നടന്ന വിശദമായ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ഏതും ചോർന്ന് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് അത്തരം വിവരങ്ങൾ പകർന്നിട്ടില്ല. അതെന്ത് തന്നെയായാലും കിട്ടുന്ന ലഭ്യമായ സൂചനകൾ അനുസരിച്ച് വീണ വിജയന്റെ ചോദ്യം ചെയ്യൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൽ ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് പൊതുപ്രവർത്തകനും പിണറായി വിജയന്റെ നാട്ടുകാരനും പിണറായി വിജയന്റെ രാഷ്ട്രീയ ശത്രു കൂടി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാണ്ഡ്യാല ഷാജി കൃത്യമായി തന്നെ പ്രതികരിക്കുന്നു. ഈ മോളെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ്, അവരുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്യേണ്ടതുപോലെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഈ മോള് തന്റെ വസ്ത്രത്തിൽ മുള്ളും എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി പറയുന്നത്. അതായത് സാധാരണ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പ്രതികൾ എന്ന് സംശയിക്കപ്പെടുന്ന ആരോപിക്കപ്പെടുന്ന ആളുകളെ ഏത് തരത്തിലാണോ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുക, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന രീതിയിൽ അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യ എന്ന രീതിയിലുള്ള പരിഗണനകൾ ഒന്നും തന്നെ നൽകാതെ ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ഈ മോളെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഈ മോള് തത്ത പറയുന്നത് പോലെ കാര്യങ്ങൾ മണിമണിയായി പറയും എന്നാണ് പാണ്ഡ്യാല ഷാജി പറയുന്നത്. ഒരു കാരണവശാലും ഇത്തരം അഴിമതികൾ നമുക്ക് സഹിക്കത്തക്കതല്ല. ഖജനാവിന്റെ പണമാണ് ഇങ്ങനെ അച്ഛനും മോളും കൂടി ധൂർത്തടിച്ചത് എന്നാണ് പാണ്ഡ്യാല ഷാജി തന്റെ വാക്കുകളിൽ സൂചിപ്പിക്കുന്നത്. കൃത്യമായ രീതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലുകൾ ഉണ്ടാവുകയാണെങ്കിൽ, നിഷ്പക്ഷമായ രീതിയിൽ നിസ്വാർത്ഥമായ രീതിയിൽ ചോദ്യം ചെയ്യൽ നടക്കുകയാണെങ്കിൽ ഈ മോള് കൃത്യമായ രീതിയിൽ തന്നെ മറുപടികൾ പറയും. ഇതേവരെ നാളിതുവരെ നടന്നിട്ടുള്ള എല്ലാ അഴിമതി കഥകളും കൃത്യമായ രീതിയിൽ പറയും എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി ഉറച്ചു വിശ്വസിക്കുന്നത്. അത് തന്നെയാണ്, ആ ആത്മവിശ്വാസം തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലും പ്രകടീകൃതമാകുന്നത്. പാണ്ഡ്യാല ഷാജി നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം അദ്ദേഹം നടത്തിയത്. വളരെ വസ്തുനിഷ്ഠമായ നിരീക്ഷണങ്ങളാണ് അദ്ദേഹം ഈ കാര്യത്തിൽ നടത്തിയിരിക്കുന്നത്. സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും മാസപ്പടിയായി മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ കൈപ്പറ്റിയത് കോഴ തന്നെയാണ്. ഇത് അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾ ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട്, ആ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ അഴിമതി തന്നെയാണ്, കെടുകാര്യസ്ഥത തന്നെയാണ്. ഇതിൽ മകളേക്കാൾ ഉപരി അച്ഛന് കൃത്യമായ രീതിയിൽ പങ്കുണ്ട്. അച്ഛന്റെ കോഴപ്പണം മേടിക്കുവാൻ വേണ്ടി മകൾ ഒരു കടലാസ് കമ്പനി ഉണ്ടാക്കിയാണ് ഇത്തരത്തിൽ ഒരു അഴിമതി നടത്തിയിരിക്കുന്നത് എന്നാണ് പാണ്ഡ്യാല ഷാജിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ പാണ്ഡ്യാല ഷാജിയുടെ അഭിമുഖത്തിലേക്ക് ക്ഷണിക്കുന്നു.
ഈ കർണാടക ഹൈക്കോടതിയുടെ വിധി പിന്നെ വിധി വന്നപ്പോ എന്താ പറയുക, ഞാൻ വളരെ കാവ്യാത്മകമായി ഇങ്ങോട്ട് പറയാം. ഇയാൾ കെട്ടിപ്പൊക്കി ഇയാൾ കെട്ടിപ്പൊക്കിയിട്ടുള്ള ഈ ഒരു ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള ഒരു ഒരു അധികാരത്തിന്റെ ഒരു വലിയ സാമ്രാജ്യമുണ്ട്. ആ സാമ്രാജ്യത്തിന്റെ കടക്കൽ ഡയനാമിറ്റിന് തീക്കൊളുത്തുന്ന ഡയനാമിറ്റിന് തീക്കൊളുത്തുന്ന ഒരു വിധിന്യായമാണ് വാസ്തവത്തിൽ ഈ കർണാടക ഹൈക്കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന ആ ആ വിധിന്യായം. ഇത് ഇയാളുടെ സാമ്രാജ്യത്തെ മുഴുവൻ വിറപ്പിക്കും. ആ വിറപ്പിക്കുന്ന നേരം ആ വിറയിൽപ്പെട്ട് സർവ്വതും തകർന്നു പോകാതിരിക്കാൻ ഇയാൾ എന്ത് ചെയ്യും? ഇയാളുടെ മകളെ ഇയാള് വേറെ സ്ഥലത്ത് കൊണ്ടേ പാർപ്പിക്കും. അത് ചിലപ്പോൾ ഇയാളുമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധമുള്ള സ്ഥലത്തായിരിക്കും ഇയാൾ ചെയ്യുക. അങ്ങനെ എന്ത് വൃത്തികേടും ഇയാളിനും. പക്ഷെ ഇയാൾ അന്നേരം ഓർമ്മിക്കേണ്ട സംഭവമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ സ്വാഭാവികമായിട്ട് എന്താ ഒളിവിൽ പോയിട്ടുണ്ട്, വളരെ ത്യാഗപൂർണമായ ജീവിതത്തിൽ. പക്ഷേ കട്ട പൈസന്റെ കണക്കിന്റെ മുകളിൽ പിടിക്കാൻ ആള് വരുന്നെന്ന് പറയുമ്പോൾ ഒളിവിൽ പോകുന്നത് ഒരിക്കലും ആർക്കല്ലേ, അതൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൗച്ചറിലൊന്നും മുറിക്കാൻ മുറിക്കില്ല, ആരും ഒരാളും മുറിക്കില്ല. അങ്ങനെ മുറിച്ച് ശീലമുള്ളവരുമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മറിച്ച് ഇയാളെ പോലെ ഇയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുന്നത് തന്നെ ഈ തരത്തിൽ മൂലധനം ഉണ്ടാക്കി ജനങ്ങളെ ഭരിക്കാനും ജനങ്ങളെ ഭരിക്കാനും ജനങ്ങളെ കീഴടക്കാനും കൊള്ളയും കൊലയും നടത്തിയിട്ട് ഈ രാജ്യത്തിലെ ആ പിന്നെ ആ രാജാവായി വാഴണമെന്നുള്ള അർമാദിപ്പിന്റെ ഭാഗമായ അധികാരത്തിൽ വന്ന ആളാണ് ഇയാൾ. ഈ അർമാദിപ്പിന്റെ അധികാരത്തിന്റെ ഭാഗമായി വരുമ്പോ മറുഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു ഒരു നാശം വരുമെന്ന് ഇയാൾ സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഇത് കണ്ടു എന്ന് പറഞ്ഞപ്പോ അയാൾക്ക് എന്ത് മാത്രമാണ്, ത്രൂ എയറിൽ വരാവുന്ന ഒരാൾ, വിമാനം വഴിയോ ഹെലികോപ്റ്റർ വഴിയോ വരാവുന്ന ആൾ റോഡിലൂടെ വരുമ്പോ പിന്നെ എന്താ പറയാ, തന്റെ കാറിൽ തന്നെ ഇരുത്തി കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അതിന് ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ, അയാൾ അത്രമാത്രം വിറക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ വിറക്കാൻ മാത്രമുള്ള ഒരു ഭീരുവിനെയാണ് ഈ കേരളത്തിൽ ഇത്രയും കാലം ആളുകൾ ഇയാൾ ഇരട്ട ചങ്കനാണെന്നും ഇയാൾ എന്താ സൂര്യനാണ്, കത്തി അങ്ങോട്ട് അടുത്ത് ചെന്നാൽ കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ഗോവിന്ദനല്ലേ ഇനി എന്തെന്നാ പറയുക, എന്താ പറയുക, എന്താ പറയുക ഇയാളെല്ലാം. അത് ഇത്രമാത്രം അസംബന്ധമായ ഒരു സംഭവമായി ഈ പെൺകുട്ടിയെ അയാൾ മാറ്റുന്നതിലേക്ക് മാറ്റുന്ന മാറ്റുന്ന ഒരു പ്രക്രിയ നടത്തിയതിലൂടെ അയാൾ ചുരുങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതുകൊണ്ട് തന്നെ സംഭവിക്കാനിരിക്കുന്ന ഒരു കാര്യം ഒന്ന് മാത്രമാണ് സംഭവിക്കാൻ പോകുന്നത്. അയാൾ സത്യ അയാൾ വളരെ പൂർണ്ണമായും അയാൾ നഗ്നനാക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പൂർണ്ണനായും നഗ്നനാക്കപ്പെട്ടിരിക്കുന്നു. പിന്നെ അടുത്ത് കൂടെ നിൽക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ആരാണ് ഈ അടുത്ത് കൂടെ ന്യായീകരിക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ഈ പ്രമാണിമാരായിരിക്കുന്ന ആളുകൾ പിന്നെ ഭക്ഷണം കഴിക്കുന്ന തീന്മേശ, ഈ തീന്മേശയുടെ താഴെ പിന്നെ വാവിളർന്ന് വാലാട്ടി നിൽക്കുന്ന പട്ടിയുടെ സ്വഭാവമുള്ള ആളുകളുണ്ടാവും. വാവിളർന്ന് വാലാട്ടി നിൽക്കുന്ന ഈ ഉച്ഛിഷ്ടം ഭക്ഷിക്കാൻ വാവിളർന്ന് വാലാട്ടി നിൽക്കുന്ന പട്ടിയുടെ സ്വഭാവമുള്ള ഏഭ്യന്മാർ ചിലപ്പോൾ ഈ സംഭവത്തെ വീണ്ടും ന്യായീകരിക്കാനും. പക്ഷേ ഈ ന്യായീകരണ തൊഴിലാളികളെല്ലാം തന്നെ ഒന്നൊന്നായി ഒന്നൊന്നായി പിൻവാങ്ങിയിരിക്കുന്നു. ഈ ഒന്നൊന്നായി പിൻവാങ്ങുന്ന അവസ്ഥ വാസ്തവത്തിൽ ഇയാൾ ഇയാൾ നിസ്സഹായനായി ഇത് നോക്കിക്കാണുകയാണ്, നിസ്സഹായനായി അയാൾ നോക്കിക്കാണുകയാണ്. ഈ ഈ പറയുന്ന പുതിയ കോംപ്രമൈസർ അല്ലെങ്കിൽ പുതിയൊരു മീഡിയേറ്റർ ആരെങ്കിലും വന്ന് ഇയാളെ രക്ഷിക്കുമെന്നുള്ള കിനാവ് കൊണ്ട് നിൽക്കുന്ന ഇയാൾക്ക് സത്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു മയവുമില്ലാത്ത ഒരു മയവുമില്ലാത്ത സത്യസന്ധവും ധീരവുമായ അന്വേഷണം നടത്തിയാൽ ഈ പൊതുസമൂഹം രക്ഷപ്പെടാനുള്ള ഏറ്റവും ഗംഭീരമായിരിക്കുന്ന ഒരു മാർഗം തുറക്കപ്പെടുമെന്ന് തന്നെയാണ് സത്യത്തിൽ പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഈ കേരളത്തിനകത്തെ എന്താ പറയാ മുഴുവൻ മനുഷ്യരും മുഴുവൻ ആളുകളും പ്രതീക്ഷിക്കുന്നത് ഇതിനകത്ത് ഒരു ഒരു ജഡ്ജ്മെന്റ്, നീതിപൂർവമായിരിക്കുന്ന ജഡ്ജ്മെന്റ് ഉണ്ടായിരിക്കണം. അതിവർ പൈസ ഉണ്ടാക്കിയത് കൊണ്ട് മാത്രമല്ല, അല്ല, മറിച്ച് നിങ്ങൾ ഈ പൊതുസമൂഹത്തോട് എന്താണ് ചെയ്തത് എന്നുള്ള ചോദ്യമാണ്. നോക്കൂ, നിങ്ങൾ ഇപ്പോ ഒന്ന് ഞാൻ ഇതൊന്നുമല്ലാത്ത മറ്റൊരു വിഷയം പറയാം. ഈ സാധാരണ നിലയിൽ ഇപ്പൊ ഇപ്പൊ വന്നിരിക്കുന്ന നമ്മുടെ ഇതില്ലേ, പിന്നെ പിന്നെ സിവിൽ സപ്ലൈസിന്റെ അകത്ത് വന്നിരിക്കുന്ന സാധനത്തിന്റെ വില നിങ്ങളൊന്ന് എടുത്തു നോക്കിയാ, പാലങ്ങൾ എടുത്തു നോക്കിയാ, മുപ്പത്തഞ്ച് റുപ്യയുടെ സാധനത്തിന് എൺപത്തിരണ്ട് രൂപ എൺപത്തിരണ്ട് രൂപ വരെ വില വർദ്ധിച്ചു. മുപ്പത്തഞ്ച് റുപ്യയുടെ സാധനത്തിന് എൺപത്തിരണ്ട് എൺപത്തഞ്ച് രൂപ വരെ. അപ്പോഴും ദേശാഭിമാനിയിൽ വന്നിരിക്കുന്ന വാർത്ത എന്താണ്? വിലകൾ പുതുക്കി നിർണയിച്ചു എന്നാണ്. വില പുതുക്കി നിർണയിച്ചു എന്നാണ്. ഇത് വിലക്കയറ്റമാണെന്ന് പറയില്ല, പുതിയ ഭാഷയാണത്. വിലകൾ പുതുക്കി നിർണയിച്ചു. ഈ പുതുക്കി നിർണയിച്ചു എന്ന് പറയുന്ന അവസ്ഥ വരുമ്പോൾ ഇതുപോലും വിശ്വസിക്കാൻ മാത്രമുള്ള ആളുകൾ മാത്രമേ കേരളത്തിലുള്ളൂ എന്ന് പറയുമ്പോൾ ഏത് ഏത് പിന്നെ പിന്നെ വിദ്യാഭ്യാസത്തെയാണ് നിങ്ങൾ വാസ്തവത്തിൽ സ്പർശിക്കുന്നത്? എന്താണ് നിങ്ങൾ പൊതുജനത്തിന് കൊടുക്കുന്ന സന്ദേശം? എന്താണ്? ഇത്രമാത്രം അസംബന്ധമാക്കി തീർന്നിരിക്കുന്ന ഒരു പൊതുസമൂഹത്തിനകത്ത് ഇയാൾ വാസ്തവത്തിൽ ഇയാൾക്ക് ഇനിയും കേരളീയ പൊതുസമൂഹത്തെ പരീക്ഷിക്കാനുള്ള അവസരം കേന്ദ്ര ഗവൺമെന്റും ഈ അന്വേഷണ സംഘവും കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് പ്രാഥമികമായിരിക്കുന്ന ചോദ്യം. എനിക്ക് അങ്ങനെയാണ് മേഡം ഇതിനോട് തോന്നിയിട്ടുള്ളത് കേട്ടോ. സത്യമായും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
ശരിക്കും ഒരു മകളെ ഇത്രയധികം സ്നേഹിച്ച ഒരു അച്ഛൻ, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഈ നമ്മുടെ സംസ്ഥാനത്ത് ഭരണ ഭരണ ഭരണം നടത്തിയവരുടെ കൂട്ടത്തിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യം പോലും സംശയമാണ്. ആ മകളുടെ ആ മകളുടെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ അദ്ദേഹം അകത്തു പോകുന്ന ഒരു ഒരു സാഹചര്യം വരുമ്പോൾ ഇനി എത്ര നാൾ മുഖ്യമന്ത്രിക്ക് പിടിച്ചു നിൽക്കാനാകും എന്ന് അങ്ങ് കരുതുന്നു?
തീർച്ചയായും. ഇല്ല, ഞാനിപ്പോൾ ഞാനിപ്പോൾ വളരെ സത്യനാപിക്കുന്നത് ഈ അന്വേഷണം എത്ര ജാഗ്രതയിൽ നടക്കുന്നുവോ അതിനനുസരിച്ച് പിന്നെ എന്താ പറയാ, ജയിലിനകത്തേക്കുള്ള പിന്നെ തുറന്നു വെച്ചിരിക്കുന്ന വാതിലിന്റെ വാതിലുകൾ പാതി തുറന്നു എന്നല്ല, ഒരു ചെറിയ ഭാഗം തുറന്നു, അത് അരഭാഗം തുറക്കും, ആ വാതിൽ മലർക്കെ തുറക്കുന്ന ഒരവസ്ഥയിലേക്ക് അത് എൻട്രി അവിടത്തേക്ക് മാത്രമാണ്, എൻട്രി അവിടത്തേക്ക് മാത്രമാണ്. ഇത് വാസ്തവം എന്ന് പറയുന്നത് ഇത് അയാളോടുള്ള ഒരു ദേഷ്യവും കൊണ്ട് പറയുന്നില്ലേ, ഒരു ദേഷ്യം കൊണ്ട് പറയുന്നില്ല. പക്ഷേ ഇത് ഇയാൾ അനുഭവിക്കണം. ഇത് അനുഭവിക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യം, ഇതിന്റെ ഇടയിൽ ഞാൻ മറ്റൊരു കാര്യം ഒരു ഒരു കാര്യം കൂടി പറയാം. ഇതിപ്പോ ഇതൊരു ഭാഗത്ത് വരുന്നു. ഇപ്പൊ ഇന്ന് വന്നിരിക്കുന്ന മറ്റൊരു ജഡ്ജ്മെന്റ് ഇല്ലേ, ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു ജഡ്ജ്മെന്റ് ഇല്ലേ, ഈ ജഡ്ജ് ഈ ജഡ്ജ്മെന്റ് അകത്ത് വന്നിരിക്കുന്നത് ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന രണ്ടുപേരെയും ഇപ്പോഴെന്താന്ന് പറഞ്ഞാൽ അവർക്ക് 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 ശിക്ഷ വിധിച്ചിരിക്കുന്നു.
അതെ.
അതോടൊപ്പം തന്നെ അതിന്റെ കുറ്റപത്രത്തിനകത്ത് പോലീസ് സമർപ്പിച്ചിരിക്കുന്ന കുറ്റ അന്വേഷണ സംഘത്തിന്റെ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിനകത്ത് അന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് ഇനിയും കൃത്യമായി അന്വേഷണം നടത്തിയ കുറച്ച് ആളുകളെ കൂടി പിടിക്കാനുണ്ട്, അല്ലെങ്കിൽ അന്വേഷിക്കാണ്ട് കണ്ടെത്താൻ. ആ അന്വേഷണം നടക്കുകയാണ് എങ്കിൽ, അന്വേഷണം കൃത്യമായി നടക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഈ മനുഷ്യൻ ആ ആ കൊലപാതകത്തിനകത്ത് ഈ മനുഷ്യൻ അതിൽ അതിൽ പ്രതിയാകുമെന്നാണ് പോലീസിന്റെ അകത്തുണ്ടാകുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാർ പോലും പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതും സംഭവിച്ചത് ഇങ്ങനെ കോംപ്രമൈസ് ചെയ്തിട്ടാണ് ആ വിഷയം അവസാനിപ്പിച്ചത്. ഇവിടെയും നമ്മൾ കാണേണ്ടിരിക്കുന്ന മറ്റൊരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, പിന്നെ മാവേലിക്കര കോടതിയുടെ ഒരു ഗംഭീരമായിരിക്കുന്ന ഒരു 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 വിധിന്യായം ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുണ്ടായില്ലേ? ഗൂഢാലോചന നടത്തിയിരിക്കുന്ന ആളുകൾ ഉൾപ്പെടെ പതിനഞ്ച് പേരെയും ശിക്ഷിച്ചിരിക്കുന്ന ഒരു വിധിന്യായം വന്നല്ലോ.
ആ വിധിന്യായത്തിന്റെ പിൻബല ആ വിധിന്യായത്തിന്റെ പിൻബലത്തിൽ തീർച്ചയായും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിനകത്ത് വീണ്ടും ഒരു പുനരന്വേഷണത്തിനുള്ള സാധ്യതകൾ ഇനിയും ഒളിഞ്ഞു നിയമപരമായി ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നാണ് ഞാൻ സ്വാഭാവികമായി ഞാൻ സംശയിക്കുന്നത്. നിയമപരമായി ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ നിയമപരമായി ഒളിഞ്ഞു കിടപ്പുള്ള സാധ്യതയെ അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടവും കൂടി രൂപപ്പെടുന്നതോടെ സത്യത്തിൽ എന്താവും പറയും നിങ്ങൾ? സത്യത്തില് ഈ ഈ പൊതുജനങ്ങളെ മുഴുവൻ തന്നെ ഇങ്ങനെ അപമാനിച്ചും ഭീഷണിപ്പെടുത്തിയും കീഴ്പ്പെടുത്തിയും ഭരിച്ചും അർമാദിച്ചും നിൽക്കുന്നവന് ചുറ്റും തന്നെ ചുറ്റും തന്നെ ഒരു പുതിയ രാവണൻ കോട്ട പുതിയ രാവണൻ കോട്ട ഇയാൾക്ക് ചുറ്റും ഇയാളുടെ കുടുംബത്തിന് ചുറ്റും വളർന്നു വരികയാണ്. ഈ വളർന്നു വരുന്ന രാവണൻ കോട്ടയിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടാൻ ഉള്ള സാധ്യതകൾ പിന്നെ വിരളമാകുന്ന ഒരു ജനാധിപത്യ ഒരു ഒരു സമൂഹം അല്ലെങ്കിൽ ജനാധിപത്യ പിന്നെ ബോധം അല്ലെങ്കിൽ ജനാധിപത്യ രീതി അത് വളരെ കൃത്യമായി കേരളത്തിൽ വളർന്നു വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് വേണം.
കണ്ണീര് കുടിച്ച മക്കൾ, കണ്ണീര് കുടിച്ച സ്ത്രീകൾ, അങ്ങനെ ഒരുപാട് പേർ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളിൽ നമുക്ക് ചുറ്റും ഇപ്പോഴും ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പൊ ഒരു സ്ത്രീ കൊണ്ട് തന്നെ, അത് സ്വന്തം മകളാണെങ്കിൽ കൂടി ഒരു സ്ത്രീയെ കൊണ്ട് തന്നെ അദ്ദേഹം തടവറയ്ക്കുള്ളിലാകും എന്നത് ഏറെക്കുറെ ഉറപ്പാവുകയാണ് എന്ന് പറയാൻ സാധിക്കുമോ?
തീർച്ചയായും തീർച്ചയായും അത് അവിടെ എന്താ അവിടെ ഞാൻ പറയുന്നത് താനെന്താ പറയുക, ഇതിനകത്ത് ഈ കേരളത്തിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു സംഭവമാണ്, കേരളത്തിനകത്ത് കരഞ്ഞ് കണ്ണീര് വറ്റിപ്പോയി നിലവിളിച്ച് നിസ്സഹായിയായി പോയിട്ട് പോലും ഇപ്പോഴും ഈ ഭൂമിയിൽ കാലുറപ്പിച്ച് യുദ്ധം ചെയ്യുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയുടെ പേരാണ് സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷ് മാനാപമാനത്തിന്റെ നിലയില്ലാ കയത്തിലേക്കാണ് ഇയാളും ഇയാളുടെ കൂളസംഘവും ചേർന്ന് ചവിട്ടി താഴ്ത്തിയത്, അവരെ ചവിട്ടി താഴ്ത്തിയത്. ആ സ്ത്രീയെ കൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത മുഴുവൻ അപരാധങ്ങളും ജയിച്ചു, മുഴുവൻ അപരാധങ്ങളും ജയിച്ചു. അതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും യാതൊരു ലജ്ജയും മനസാക്ഷി കുത്തുമില്ലാതെ ഇയാൾ പറഞ്ഞെന്താ, എനിക്ക് സ്ത്രീ എനിക്ക് ഒരാളെ അറിയില്ല എന്നാ പറഞ്ഞ്. നിങ്ങൾക്ക് നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ഭാവന കണ്ടു നോക്ക്, പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമോ നിങ്ങൾക്ക്? പറ്റുമോ നിങ്ങൾക്ക്? ഈ ഭൂമിയിൽ ഒരു ഒരു മനുഷ്യനും ചെയ്യാത്ത കൊടും ക്രൂരതയാണ് ആ സ്ത്രീയോട് ഈ ഈ പറയുന്ന വിദ്വാൻ ചെയ്തു വെച്ചതെന്ന്, ഈ വിദ്വാൻ ഇവളെ കുടുംബം ഒന്ന് ചെയ്തു വെച്ചത്. ഈ ചെയ്തു വെച്ചിരിക്കുന്നതിന് സ്വാഭാവിക പ്രകൃതി നീതിയൊന്നും ഞാൻ പറയുന്നില്ല, സ്വാഭാവികമായിട്ട് പറയും. ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരു സംഭവത്തിനകത്ത് ആ ആ ഇൻട്രിയം പിന്നെ ഇതുണ്ടല്ലോ, അന്വേഷ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്ന് പിന്നെ ഇൻഡസ്ട്രീസിന്റെ, അതൊരു ദൈവഗണമാണ് എങ്കിൽ ആ ദൈവഗണത്തിന് അനുബന്ധമായി വരാവുന്ന മറ്റൊരു സംഭവമായി ഈ കേരളത്തിനകത്ത് കീറി പറഞ്ഞു പോയിരിക്കുന്ന സ്വപ്ന സുരേഷിന്റെ കരച്ചിലുണ്ട്. ആ കരച്ചില് അർത്ഥം കാണാൻ പോവുകയാണ്. ആ അർത്ഥം കാണുമ്പോ സ്വപ്ന സുരേഷിനെ കൊണ്ടുപോയി ജയിലിലിട്ടിട്ട് കൊണ്ട് കൊണ്ട് കൊല്ലാനും അവരെ പീഡിപ്പിക്കാനും അവരെ എന്തെല്ലാം ചെയ്ത് അപമാനിക്കാനും ഇതൊക്കെ ചെയ്ത സമയത്ത് പോലും അവരപ്പോഴും പറഞ്ഞല്ലോ അപ്പോഴും പറഞ്ഞല്ലോ ഞാനിത് ചെയ്തത് മുഴുവൻ തന്നെ ആർക്ക് വേണ്ടിയാണ്? എനിക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടിയല്ല. ഇത് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും പ്രത്യേകിച്ച് അയാളുടെ ഒരു വിവരമില്ലാത്ത ഭാര്യയും, അവർ വളരെ കൃത്യമായ ആത്മകഥക്കകത്ത് പറയും, ഒരു വിവരമില്ലാത്ത ആത്മകഥയും അവരുടെ ആർത്തിപ്പണ്ടാരവും ഇത് മാത്രമായിരുന്നു വാസ്തവത്തിൽ ഇത്രയും വഷളാക്കിയത് എന്നുകൂടി അവരവരുടെ ആത്മകഥക്കകത്ത് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ വന്നിരിക്കുന്ന ഘട്ടം ഉണ്ടാകുമ്പോൾ ഇതൊക്കെ തന്റെ മകളിലൂടെ തിരിച്ചടിക്കുമെന്ന് കരുത പിന്നെ പറയുന്ന പിന്നെ പ്രതീക്ഷിക്കാതെ പോയിരിക്കുന്ന അയാൾ വാസ്തവത്തിൽ എത്രമാത്രം വിഡ്ഢിയുമാണ് എന്നാണ് വാസ്തവത്തിൽ ഇതിന്റെ ഇതിന്റെ മുകളിൽ പറയാനുള്ള സാധനം ശരിക്കത്. അത് ശരിക്കും അത്രയേ വരുള്ളൂ. അത് അവിടെ അങ്ങനെ തന്നെ വരണം. അത് ആ വരുന്നിടത്തോട്ട് വച്ച് മാത്രമാണ്. അതായത് അപമാനിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീ ഒരാൾ ചോദിക്കാനും പറയാനും ഇല്ല എന്ന് പറയുമ്പോൾ അവരെ നിങ്ങൾക്ക് ചവിട്ട് നിലത്തേക്ക്, നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത്? നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നത്? ഇപ്പൊ നമ്മളിപ്പോ വേറെ വേറെ എവിടെയും പോണ്ട. നമ്മളിപ്പോ ഈ ആലപ്പുഴയിൽ ചെല്ലുമ്പോ കടക്കുന്ന സമയത്ത് കെ പി എസ് സിയുടെ ഒരു പിന്നെ ഇതുണ്ട്, പിന്നെ എംബ്ലം ഉണ്ട്, ഒരു സ്ത്രീയും ഒരു പുരുഷനും നിൽക്കുന്നത്, അരിവാളും ചുറ്റികയും കൊടുത്തിരിക്കുന്നത് കെ പി അരിവാളും ചുറ്റികയും, അതാ ആ ശില്പം. അത് K P S C Kerala Pradesh arts കമ്മിറ്റിയുടെ സിമ്പൽ അതാണ്. അത് ശരിക്കും എന്താ പറഞ്ഞാൽ പുരുഷനും സ്ത്രീയും ഒന്നിച്ചു നിൽക്കുന്നതാണ്. നിങ്ങൾ ഈ പറയുന്ന ഈ ഈ പറയുന്ന സ്വപ്ന സുരേഷ് നിങ്ങൾ എന്താ ചെയ്തു വെച്ചത്? നിങ്ങൾ അവരെ കൊണ്ട് ചെയ്യാവുന്ന മുഴുവൻ സംഭവം ചെയ്യിപ്പിച്ചു. ചെയ്യിപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ സ്വന്തം കാര്യത്തിന് വേണ്ടി അയാൾ യാതൊരു ലജ്ജയുമില്ലാതെ കേരളത്തിലെ നിയമസഭക്കകത്ത് വിളിച്ചു പറഞ്ഞ ഈ സ്ത്രീയെ എനിക്ക് അറിയില്ല എന്നാ പറഞ്ഞ്. അറിയില്ലായിരുന്നു അല്ലേ? നൂറുകണക്കിന് ഫോട്ടോകൾ, നൂറുകണക്കിന് ഫോട്ടോകൾ, എത്രമാത്രം ഫോട്ടോ ഇതൊക്കെ ഉണ്ടായിട്ട് പോലും ഇതൊന്നും എനക്കറിയില്ല. അത് അവസാനം എന്ത് ചെയ്തു? അത് അവസാനം പിന്നെ ശിവശങ്കരന്റെ പിന്നെ പിന്നെ ചുമലിൽ കൊണ്ടുപോയി കെട്ടിയേൽപ്പിച്ചു. അത് ശിവശങ്കരൻ ജയിലുമായി രോഗവുമായി ശിവശങ്കരൻ തൊലഞ്ഞു. അപ്പോഴും ഇയാൾ ഇയാൾ ചിരിക്കുകയാണ്. അന്വേഷണ സംഘം വരുമ്പോഴത്തേക്ക് എന്താണ്, ഈ ക്ലിഫ് ഹൗസ് കേന്ദ്രീകരിച്ച് മാത്രം ഒരു ഇടിയും മിന്നലും ഉണ്ടാകുന്നു. രേഖകൾ മുഴുവൻ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോഴും അവരെ വിങ്ങിപ്പൊട്ടിയ മനസ്സിൽ നിന്ന് വരുന്ന കണ്ണീര്, അതായത് അതാണ് അതാണ് ശരിക്കും കണ്ണീരെന്ന് പറയുന്നത്. വിങ്ങിപ്പൊട്ടിയ മനസ്സിൽ നൂർന്ന് വീണിരിക്കുന്ന കണ്ണീർ കണങ്ങൾ, ആ കണ്ണീർ കണത്തിന് കിട്ടാനിരിക്കുന്ന കൂലിയും കൂടിയാണ് ഈ പറയുന്ന പെൺകുട്ടിയുടെ മുമ്പിലേക്ക് ജയിലിന്റെ വാതിലുകൾ തുറക്കുന്ന അവസ്ഥ വരുമ്പോ ഈ അച്ഛനെന്ത് വേണമെന്ന് ഞാൻ ഒരു തവണ ഒരു ചാനലിന്റെ അകത്ത് ഞാൻ പറഞ്ഞാണ്, കാല് വന്ന പട്ടിയെ പോലെ ഇയാൾ ഓടണം, കാല് വന്ന പട്ടിയെ പോലെ ഇയാൾ ഓടണം. ഈ ഓടുന്ന ഓട്ടം കണ്ടിട്ട് കേരളത്തിലെ പൊതുജനം ഓരോ ആളുകളും എന്താ പറയാ ഉള്ളറിഞ്ഞ് ചിരിക്കണം. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ എന്ത് വേണമെന്നറിയോ, ഈ കേ ഈ പൊതുസമൂഹത്തിനകത്ത് പൊതുസമൂഹത്തിൽ ഇത്തരം ഒരു സംഭവം ഉണ്ടായിത്തീർന്നതിന്റെ ആഹ്ലാദ പ്രകടനം എന്ന നിലയിൽ ഇവരെല്ലാവരും തന്നെ പടക്കം പൊട്ടിച്ചത് വരവേൽക്കുകയും ചെയ്യണമെന്നാണ് സത്യസന്ധമായി ഞാൻ ആഗ്രഹിക്കുന്നത്.